നിങ്ങൾ കേൾക്കുന്നത് Kottayam Pushpanath രചിച്ച Durgakshethram. Production copyright Storytel twenty twenty. അധ്യായം ഒന്ന്. അതാ ആ കാണുന്നതാണ് ഉദയനല്ലൂർ ഗ്രാമം. രഹസ്യങ്ങളുടെ കലവറയായ ഉദയനല്ലൂർ. അതാണ് ഇരുവഴിഞ്ഞിപ്പുഴ. വർഷകാലത്ത് കുലംകുത്തി ഒഴുകുന്ന പുഴ. കാട്ടുവൃക്ഷങ്ങളെ കടപുഴക്കി ആർ തട്ടഹസിച്ച് ഗ്രാമത്തെ നടുക്കിക്കൊണ്ട് പടിഞ്ഞാറോട്ട് തകർത്തു പായുന്ന പുഴ. കിഴക്ക് പാണ്ഡവൻ മല. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് പാഞ്ചാലിയോടൊത്ത് കുറേ കാലം കഴിഞ്ഞുകൂടിയ മല. അവർ ഉപയോഗിച്ച പാത്രങ്ങളും ഇരിപ്പിടങ്ങളും ഇന്നും മലമുകളിലുണ്ടത്രേ. ആ മലയിൽ നിന്നാണ് പുഴയുടെ ഉത്ഭവം. പുഴ കടന്ന് ഗ്രാമത്തിലെത്തിയാൽ അതിന്റെ മാറിലേക്ക് പോകുന്ന നാട്ടുപാത. പരിഷ്കാരത്തിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത ഗ്രാമവാസികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ മേലുകാവ് മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ അടിമകളായിരുന്നു. ആ മനുഷ്യന്റെ മാസ്മരവിദ്യയിൽ മദ്യമയങ്ങി ഭയന്ന് കഴിയുന്ന ഭീരുക്കളായ കുറേ സാധാരണക്കാർ. പണ്ട് ആ നാട് ഉദയവർമ്മനെന്ന പേരോടുകൂടിയ ഒരു നാട്ടുരാജാവിന്റെ വകയായിരുന്നു. അങ്ങനെയാണ് ആ ഗ്രാമത്തിന് ആ പേര് തന്നെ ഉണ്ടായത്. കുടിപ്പകകളും ചേരിപ്പോരുകളും നടന്ന നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാലങ്ങളിൽ മേലുകാവ് നമ്പൂതിരിമാർ യുദ്ധകാര്യങ്ങളിൽ രാജാവിനെ സഹായിച്ചിരുന്നു. ബാഹുബലം കൊണ്ടോ ആയുധബലം കൊണ്ടോ അല്ല, മാന്ത്രിക വിദ്യയിൽ. അങ്ങനെ കോവിലകത്തെ കാത്തുസൂക്ഷിച്ച മഹാമാന്ത്രികന്മാരായ നമ്പൂതിരിമാർ പിൽക്കാലത്ത് രാജവംശത്തെ അടക്കി ഭരിക്കുകയും നാട്ടരജനെ ചൊൽപ്പടിക്ക് നിർത്തുകയും ചെയ്തു. കൊട്ടാരത്തിലെ പുഷ്പിണിയായ രാജകുമാരിമാർ മാന്ത്രികരായ നമ്പൂതിരിമാർക്കു വേണ്ടി മണിയറ ഒരുക്കി. അവരുടെ മുന്നിൽ സ്ത്രീത്വം ബലിയർപ്പിച്ചു. അവർക്ക് സുഖം പകർന്നില്ലെങ്കിൽ രാജ്യവും രാജാധികാരവും നഷ്ടപ്പെടുമെന്ന് അവർ അടിയുറച്ചു വിശ്വസിച്ചു. അതേ ആചാരം തലമുറകൾ താണ്ടി കടന്നുപോന്നു. ഒടുവിൽ കോവിലകത്തിന്റെ അധികാരം നഷ്ടപ്പെടുകയും മേലുകാവ് മനയിലെ തിരുമേനിമാർ നാട്ടരജന്മാരാവുകയും ചെയ്തു. കൊള്ളാവുന്ന പെൺകുട്ടികളെല്ലാം നമ്പൂതിരിമാർക്ക് സുഖം പകർന്നു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ കാലം കഴിഞ്ഞ് ഒടുവിൽ ഈ കഥ നടക്കുന്ന കാലത്തുള്ള ബ്രഹ്മദത്തൻ നമ്പൂതിരിയിൽ വന്നു നിന്നു. ആളോ ഭയങ്കരൻ. അളന്നാൽ ആറടി മൂന്നിഞ്ച്, വണ്ണമോ അതിനൊത്തത്, താഴ്ത്തിയിട്ടാൽ കാൽമുട്ടെത്തുന്ന കരങ്ങൾ.
മാംസപേശികളിൽ കാട്ടുവള്ളികൾ പടർന്നതുപോലുള്ള നീല ഞരമ്പുകൾ, നെഞ്ചിൽ കരടിത്തോലൊട്ടിച്ചതുപോലെ രോമങ്ങൾ, നെറ്റിയിൽ കടവാവൽ പതിഞ്ഞിരിക്കുന്നതുപോലെ പുരികങ്ങൾ, ചുവന്ന ചുണ്ടപ്പഴങ്ങൾ എറിഞ്ഞു കയറ്റിയ കണ്ണുകൾ, മൂക്കോ കഴുകന്റെ ചുണ്ടിന് സമാനം, കഴുത്തിൽ പാക്കു വലുപ്പത്തിൽ രുദ്രാക്ഷം, ചെറുവിരൽ വണ്ണത്തിൽ തോളിൽ നിന്നും പൊക്കിളിന് താഴെ കൂടി ചരിഞ്ഞു കിടക്കുന്ന മുഷിഞ്ഞ പൂണൂൽ, അതിൽ വെള്ളികൊണ്ടുള്ള മൂന്ന് താക്കോലുകൾ, മാംസപേശികൾ ഉരുളകളായി പൊന്തി നിൽക്കുന്ന ദൃഢതയുള്ള വയർ. ബ്രഹ്മദത്തൻ തിരുമേനിയുടെ പേര് കേട്ടാൽ സ്ത്രീജനങ്ങൾ വിറയ്ക്കുമായിരുന്നു. പ്രത്യേകിച്ച് പതിനഞ്ച് കഴിഞ്ഞ പെൺകുട്ടികൾ. ദുഷ്ടനും ദുർമന്ത്രവാദിയുമായ ബ്രഹ്മദത്തൻ നമ്പൂതിരിയോട് എതിർത്ത് നിൽക്കുവാൻ ആ നാട്ടിൽ ആരുമില്ല. നാട്ടിലേതെങ്കിലും പെൺകുട്ടികൾ ഋതുമതികളായാൽ അയാൾ അറിയും. അയാളെ അറിയിക്കാൻ ചാരപ്പണികൾ നടത്തുന്ന സ്ത്രീകളുമുണ്ട്. പിന്നെ ആളെ പറഞ്ഞയക്കും. അഞ്ചാം രാവിൽ തിരുമേനി അന്തി ഉറങ്ങുന്നത് ആ വീട്ടിലായിരിക്കും. സ്വന്തം സഹോദരിയെ അൻപത്തഞ്ച് കഴിഞ്ഞ കാലനെ പോലിരിക്കുന്നൊരു മനുഷ്യൻ ബലാത്സംഗം ചെയ്യുന്നത് സഹിക്കാൻ കഴിയാതെ ഒരിക്കലൊരു ചെറുപ്പക്കാരൻ ഒന്ന് പൊരുതി നോക്കി. തിരുമേനി വരുന്നുണ്ടെന്നറിഞ്ഞ് അയാൾ വഴിയിൽ കാവലിരുന്നു. അകലെ നിന്നും റാന്തൽ വിളക്കിന്റെ വെട്ടം കണ്ടു. തനിച്ചാണ്, കൂടെ ആരും തന്നെയില്ല. ഇന്ന് ഞാൻ ഈ നാടിന്റെ ശാപത്തെ നശി
Sample complete. Ready to continue?